Hi friends, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻസ് കാണിക്കുകയാണ് കേട്ടോ. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു, നല്ല മൂടൽ മഞ്ഞുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിണറിലത്തെ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ വെപ്പും കാര്യങ്ങളൊക്കെ. കിണറിൽ നിന്ന് വെള്ളം കൊടുത്തിട്ട് വേണം എനിക്ക് ചായക്കും ചോറിനൊക്കെ ഉള്ളത് കയറ്റാൻ. അങ്ങനെ കിണറിൽ പോയി വെള്ളം കോരി കൊണ്ടുവന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. വന്നതിന് ശേഷം നല്ല കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ കാപ്പി കുടിച്ചു. അതിനിടയ്ക്ക് ഫ്രീസറിൽ മീൻ ഇരിക്കുന്നുണ്ട്. ആ മീൻ കൂടി ഒന്ന് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടോ, ഐസൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മക്കൾ എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. കുറേ നേരം തട്ടി മുട്ടി വിളിച്ച് നോക്കി. ഒരാൾക്ക് മദ്രസ ഉണ്ട്. അങ്ങനെ അവർ കുറച്ച് നേരം കൂടിയും കിടന്നു. അപ്പോഴേക്ക് ഞാൻ ചോറും കലമെല്ലാം കയറ്റി കേട്ടോ. ചോറാവണം, പെട്ടെന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ചായക്ക് ചപ്പാത്തിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് വേഗം ഒന്ന് വെറുതെ ഒരു മസാല ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉള്ളിയും തക്കാളിയും മസാല എല്ലാം ഇട്ടിട്ട് വേഗം അതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക. നമ്മുടെ എല്ലാ വീഡിയോസും പോയി കാണുക. നമ്മുടെ കൊച്ചു ചാനലാണ്, ചെറിയ ലൈവ് ചാനലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ മീനൊന്ന് ഐസ് പോവാറായപ്പോഴത്തേനും ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൺകലത്തിലാണ് മീൻ കറി വെക്കുന്നത്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മൺക ചട്ടി വെച്ച് നല്ല ചൂടായി കണ്ടപ്പോൾ എണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട്, പിന്നെ സാധാരണ നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ കുറച്ച് ഉള്ളിയും തക്കാളിയും ഉള്ളിയും ചെറിയ വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റിയെടുത്ത് കയ്യിലേക്ക് കുറച്ച് എണ്ണയും കൂടിയും പാർന്നു കൊടുത്തു. കുറച്ച് എണ്ണയുടെ കുറവുണ്ടായിരുന്നു. രണ്ട് പച്ചമുളകും കൂടിയിട്ട് അതൊന്ന് വഴറ്റിയെടുത്ത് ബാക്കിയുള്ള മസാലയും കൂടിയിട്ട് തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അത് കാരണം ഞാൻ രാവിലത്തെ ഇത് അങ്ങനെ നോക്കി പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കുകയെന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ പുളിയും കൂടിയും പാർന്നു. അത് കഴിയുമ്പോഴത്തേന് നമ്മളൊന്ന് മീൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്, കാരണം മീൻ ഐസെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ മീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ വലിയ വലിയ മത്തിയൊന്നുമല്ല, ഒരു ഇടത്തരം മീനാണ്. അപ്പോൾ വേഗം വേഗം അത് നേരാക്കി കഴിഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം അത് ഞാനൊന്ന് ചട്ടിയിലിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏതാണ്ട് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിരുന്നു. അങ്ങനെ അത് റെഡിയാക്കിയപ്പോഴത്തേനും ഞാൻ ചപ്പാത്തി പരത്തി ചുടലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എണ്ണ ഒഴിക്കാണ്ടാണ് ചെയ്തത് കേട്ടോ. ഇന്നൊരു എന്താ പറയുക കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എണ്ണ ഒന്നും അപ്ലൈ ചെയ്തില്ല. അങ്ങനെ നമ്മുടെ മീൻ കറി നല്ല മീൻ കുറുങ്ങനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മീൻ കറി മത്തിക്കറി ചപ്പാത്തി മക്കൾസ് കഴിക്കുകയാണ്. ഒപ്പം നമ്മൾ ഇതാ ഉച്ചക്കുള്ള ചോറിന് ചെറുപയർ ഉപ്പേരിയും കൂടി കുറച്ച് ആക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉച്ച വരെയുള്ള പണിയൊക്കെ അങ്ങനെ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ മക്കൾസിന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളൻകിഴങ്ങ് കൂടി പൊരിച്ചെടുത്തിട്ടാ. ഇതൊക്കെ ഉച്ചക്കുള്ളതും രാവിലേക്കുള്ളതും കൂടി ഒരുപോലെ ഞാൻ റെഡിയാക്കുകയാണ് കേട്ടോ. അത് സ്കൂളിലെ ടൈമിലും ഇതുപോലെ തന്നെയാണ്, മക്കൾക്ക് ഫുഡ് കൊണ്ടുപോകണ്ടേ. പിന്നെ കുറച്ച് മാവുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ബാക്കി വന്ന രണ്ട് ദോശക്കുള്ള മാവ് കണ്ടപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കി ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ദോശ കഴിക്കണം എന്ന് തോന്നി. പിന്നെ മക്കൾ പറഞ്ഞു, ഉമ്മച്ചി ദോശയാണെങ്കിൽ ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ദോശ വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് നെയ്യ് ഒഴിച്ച് കുറച്ച് കുഞ്ഞു ദോശയും കൂടി ഉണ്ടാക്കി കൊടുത്ത് ആ മാവിനെ ഞങ്ങളൊന്ന് പാത്രം കാലിയാക്കി വെച്ച്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. പിന്നെ ഞാൻ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ മോർണിംഗിലെ കുഞ്ഞു കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.